നമസ്കാരം. വീണയ്ക്കെതിരായ അന്വേഷണവും കോലാഹലങ്ങളുമൊക്കെ തന്റെ മന്ത്രി കസേരയെ ബാധിക്കും എന്നുറപ്പായതോടെ ആകെ അങ്കലാപ്പിലാണ് മന്ത്രി റിയാസ്. തെറ്റായ സത്യവാങ്മൂലം കൊടുത്തതിലൂടെ ഏത് നിമിഷവും മന്ത്രിമന്ദിരവും ഭരണവുമൊക്കെ നഷ്ടമാവുമെന്ന ഗതിയാണ് ഇപ്പോഴുള്ളത്. ഇതിൽ ഭ്രാന്തെടുത്ത അവസ്ഥയിലാണ് റിയാസ്. വീണയെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പോലും മൗനം പാലിക്കുകയാണ് കക്ഷി. വീണയുടെ വിഷയത്തിൽ ചോദ്യങ്ങളുമായി ചെല്ലുന്ന മാധ്യമ പ്രവർത്തകരോട് പോലും കടിച്ചു കീറുന്ന നിലപാടാണ് റിയാസ് എടുക്കുന്നത്. എന്റെ ഭാര്യയുടെ കാര്യം എന്നോട് ചോദിക്കുന്നോടാ, പോയി പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കുക എന്നതാണ് പുള്ളിയുടെ ഒരു ലൈൻ. വീണ വിജയന്റെ താമസ സ്ഥലം അന്വേഷിക്കാനായി IB തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ക്ലിഫ് ഹൗസിലോ അതിനോടടുത്തുള്ള പമ്പ എന്ന റിയാസിന്റെ ഔദ്യോഗിക വസതിയിലോ വീണയില്ല എന്നാണ് ഇപ്പോൾ അറിയാനാവുന്നത്. ഏത് നിമിഷവും അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് എത്താം എന്നിരിക്കെ മറ്റേതോ സുരക്ഷിത താവളമാണ് വീണ താമസത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നും അന്വേഷണ സംഘം വിലയിരുത്തി. മാത്രമല്ല, കർണാടക ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുക വഴി തന്റെ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ബാംഗ്ലൂർ വിലാസത്തിൽ ബന്ധപ്പെടണം എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ് വീണ ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വീണ റിയാസിനൊപ്പമല്ല എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. അതേസമയം കേസിൽ വീണയ്ക്കെതിരായ കുറ്റം തെളിഞ്ഞാൽ വീണ വിജയന്റെ അറസ്റ്റ് മാത്രമല്ല, റിയാസിന്റെയും പിണറായിയുടെയും കസേരകൾ കൂടി തെറിക്കും. ഈ സാഹചര്യത്തിൽ വീണയെ തള്ളിക്കളഞ്ഞ് റിയാസ് തന്റെ കസേര നിലനിർത്താൻ ശ്രമിക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകളും വ്യാപകമാണ്. വിവാഹവും വിവാഹമോചനവുമൊന്നും പുത്തരിയല്ലാത്ത റിയാസിന് തന്റെ സ്ഥാനമാനങ്ങളെക്കാൾ ഭാര്യ വലുതാക്കാനുള്ള സാധ്യതയും വിരളമാണ്. പാളയം മാർക്കറ്റിൽ 50 രൂപയ്ക്ക് പെണ്ണിനെ കിട്ടുമെന്ന് ആദ്യ ഭാര്യയുടെ മുഖത്ത് നോക്കി പറയാൻ ഉളുപ്പില്ലാതിരുന്ന റിയാസിനെ പോലൊരാൾ വീണയെ തഴയുന്ന കാഴ്ച കണ്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. വീണ വിജയനുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്നും മനഃപൂർവ്വം മാറി നിൽക്കുകയാണ് റിയാസ് ഇപ്പോൾ. അതേസമയം വീണ എന്ന് തികച്ച് കേൾക്കും മുൻപേ ന്യായീകരിച്ച് മെഴുകാൻ കാത്തിരിക്കുകയാണ് ഗോവിന്ദൻ മാഷും കൂട്ടരും. കഴിഞ്ഞ ദിവസവും വീണയെ ന്യായീകരിച്ചുകൊണ്ട് CPM ഇറക്കിയ രേഖ ഇതിനുള്ള ഉദാഹരണം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിയമസഭാ മണ്ഡലം ശില്പശാലയിൽ വിതരണം ചെയ്യുന്ന രേഖയിലാണ് മുഖ്യമന്ത്രിയുടെ മകളെയും കമ്പനിയെയും വെള്ളപൂശിക്കൊണ്ടുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇടപാടുകളെ പോലും വക്രീകരിക്കാനുള്ള നടപടിയാണ് കമ്പനിക്കെതിരെ നടക്കുന്ന ആരോപണങ്ങളും അന്വേഷണവും എന്നും രേഖയിൽ പറയുന്നു. വ്യക്തമായ കണക്കുകളോടെ ബാങ്കുകളിലൂടെ നടത്തിയ എക്സാലോജിക് കമ്പനിയുടെ ഇടപാടുകളെ പോലും വക്രീകരിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. കമ്പനിക്ക് പോലും പരാതിയില്ലാത്ത വിഷയത്തിൽ ഇക്കാര്യത്തിൽ അവരുടെ വാദം കേൾക്കാതെയാണ് പ്രചരണം നടത്തിയത്. ഇത്തരത്തിൽ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനത്തെയും സംസ്ഥാന സർക്കാരിനെയും തേജോവധം ചെയ്യുക എന്നത് തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയായി തന്നെ ഇവർ മുന്നോട്ട് വെക്കുകയാണ് എന്നും ഈ രേഖയിൽ പറയുന്നു.
വീണ വിജയന്റെ പേര് പറയാതെ അവരുടെ കമ്പനിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ന്യായീകരണം. എക്സാലോജിക്കിന് പണം നൽകിയ സ്വകാര്യ കരിമണൽ കമ്പനി CMRLനെ കുറിച്ചും പേര് പറഞ്ഞുകൊണ്ട് രേഖയിൽ പരാമർശമില്ല. നേരത്തെ ജില്ലാ മണ്ഡലം തലങ്ങളിലായി ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ള ശില്പശാലയിൽ നേതാക്കൾ ഈ ആരോപണങ്ങളിൽ വിശദീകരണം നൽകിയിരുന്നു. സർക്കാരിന്റെ വികസനത്തിനെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നു എന്നും രേഖയിൽ പറയുന്നു. വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ കേന്ദ്ര ഏജൻസികളും അതുപോലെയുള്ള സ്ഥാപനങ്ങളും കള്ളക്കഥ മെനയുന്നു. സ്വർണം എവിടെ നിന്ന് വന്നു, ആരിലേക്കെത്തി എന്ന് അന്വേഷിക്കാനാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കേന്ദ്ര സർക്കാരിനോട് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചത്. എന്നാൽ അതുപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും തേജോവധം ചെയ്യാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും രേഖയിൽ പറയുന്നു. നേതാക്കളുടെ കുടുംബത്തിന് നേരെ ഉയരുന്ന ആരോപണങ്ങളെ പാർട്ടി രേഖയിലൂടെ വിശദീകരിക്കുന്ന സമീപനം പൊതുവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കാറില്ല. നേരത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസിൽ ജയിലിൽ കിടന്നപ്പോൾ പോലും ന്യായീകരിക്കാൻ ഈ പാർട്ടി തയ്യാറായിരുന്നില്ല. പകരം കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും അവധിയെടുത്ത് മാറി നിൽക്കുകയാണ് ചെയ്തത്. കേന്ദ്ര ഏജൻസിയുടെ ഇടപെടലിനെതിരെ പാർട്ടി പിന്തുണയുണ്ടായില്ല എന്ന വിഷമം അന്ന് കോടിയേരി പല നേതാക്കളോടും പങ്കുവച്ചിരുന്നതായും വാർത്തകൾ വന്നിരുന്നു. ബിനീഷിനെതിരായ കേസിൽ റെയ്ഡ് നടന്നപ്പോൾ കുടുംബം നിയമപരമായി കൈകാര്യം ചെയ്യുമെന്നായിരുന്നു അന്ന് പിണറായി വിജയന്റെ പ്രതികരണം.